ALILATHALI. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. പാതിരാക്കാറ്റിൻ്റെ വശ്യമായ തണുപ്പ് നിറഞ്ഞ തെരുവോരങ്ങൾ അരണ്ട മഞ്ഞ വെളിച്ചത്തിൽ വിജനമായിരുന്നു. എങ്കിലും മനോഹരം. മഴ കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. എങ്കിൽ ഹോസ്പിറ്റലിൽ നേരെ മണ്ഡപത്തിൽ വരേണ്ടി വന്നേനെ. സൂര്യയുടെ മറുപടി കേട്ടപ്പോഴായിരുന്നു ആത്മകഥ ഇത്തിരി ഉച്ചത്തിലായിരുന്നു എന്ന് ദച്ചു ഓർത്തത്. അവൾ ചമ്മലോടെ അവൻ്റെ പിറകിൽ ഒളിഞ്ഞിരുന്നു. ഉള്ളിലെ സങ്കടത്തിൻ്റെ അവസാന കണികയും ആ കാറ്റിനൊപ്പം ഒഴുകിപ്പോകുന്ന പോലെ. കണ്ണടച്ചിട്ട് ദച്ചു കൈകൾ വിടർത്തി പിടിച്ചു. അവളുടെ ആവേശം കണ്ടിട്ട് സൂര്യ ഗ്ലാസ്സിൽ കൂടി നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. വാഹനങ്ങൾ നന്നേ കുറവാണ്. എന്തായിരുന്നു ഇത്രയും സങ്കടം? സൂര്യയുടെ ചോദ്യം. ദച്ചു ഒന്നും മിണ്ടാതിരുന്നു. പറ, എൻ്റെ അരികിലേക്ക് വരുന്ന കാത്തിരുന്നവളല്ലേ നീ? ഇപ്പോഴൊരു കല്യാണത്തിന് മനസ്സുകൊണ്ട് പോലും കൊതിക്കാത്ത എന്നെ പിടിച്ച് കെട്ടിയവളല്ലേ? സ്നേഹിച്ചോളാന്ന് ഞാൻ പറഞ്ഞതിൽ വിശ്വാസമില്ലായിട്ടാണോ? സൂര്യ ചോദിക്കുമ്പോൾ ഒരു നിരാശ അവൻ്റെ വാക്കിൽ മുഴച്ചു നിന്നിരുന്നു. അവൻ പതിയെ ബൈക്ക് നിർത്തി. വലിയൊരു മരത്തിൻ്റെ കീഴിലാണ്. ഇത്തിരി മാറിയൊരു പെട്ടിക്കട. അതിനു ചുറ്റും ഈയാമ്പാറ്റകൾ പോലെ മനുഷ്യർ പറ്റിപ്പിടിച്ച് നിൽക്കുന്നു. അവരുടേതായ വണ്ടികൾ. നിന്നും വണ്ടിയിൽ ചാരി എന്തൊക്കെയോ തിന്നുന്ന തിരക്കിലാണ് അവരും. എന്തോന്നും മിണ്ടാത്തെ? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു പതിയെ ഇറങ്ങി. ബൈക്ക് സ്റ്റാൻഡിലിട്ടിട്ട് അവനും ഇറങ്ങി. എന്നിട്ട് അതിൽ ചാരി നിന്ന് അവളെ നോക്കി. നിന്റെ അരികിൽ വരാൻ എനിക്കെന്തിനാ സൂര്യ സങ്കടം? ഞാൻ എത്ര കൊതിച്ചു പോയിട്ടുണ്ടെന്നറിയാം നിനക്ക് നിന്റെ പെണ്ണാവാൻ. അനു എപ്പോഴും കളിയാക്കും. അപ്പോഴെനിക്ക് വിശ്വാസമുണ്ടായിരുന്നു എൻ്റെ സ്നേഹത്തിൽ. ഇപ്പോൾ അതിനേക്കാൾ നിന്റെ വാക്കിനെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം? ദച്ചു പാതിയിൽ നിർത്തി അവനെ നോക്കി. ചെറിയൊരു ചിരിയിൽ അവളെ നോക്കി നിൽക്കുന്ന സൂര്യ. എൻ്റെ കണ്ണൊന്നിറഞ്ഞപ്പോൾ നീ ഓടി വന്നില്ലേ? പറയാത്തന്നെ നീ എന്നെ അറിഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ എനിക്ക്. നിറഞ്ഞ കണ്ണ് മറക്കാൻ ദച്ചു വേഗം തിരിഞ്ഞു നിന്നു. സൂര്യ കൈ നീട്ടി അവളെ വലിച്ചുകൊണ്ട് തന്നോട് ചേർത്ത് ബൈക്കിൽ ചാരി നിർത്തി. കൈ അവളുടെ തോളിലിട്ടിട്ട് അവൻ ദച്ചുവിൻ്റെ നേരെ നോക്കി. ഹൃദയം തൊട്ടറിയാൻ പാകത്തിന് ആത്മാവിലേക്ക് അലിഞ്ഞു പോകുന്ന ആ നോട്ടത്തിൽ വീണ്ടും അവളിൽ വിറയൽ ഓടി വരുന്നുണ്ട്. ഫോണിൽ കൈ മുറുകുന്നറിഞ്ഞിട്ട് തന്നെ സൂര്യയുടെ ചുണ്ടിൽ ചിരിയുമുണ്ട്. ഹൃദയം നിറച്ചൊരു പ്രണയം എന്നിൽ നിറയുമെങ്കിൽ അതിന് ഞാനിടുന്ന പേര് ദർശന എന്നായിരിക്കും. ദച്ചു അവനിൽ മാത്രം ചുരുങ്ങിപ്പോയിരുന്നു. അവളുടെ തോളിൽ മുറുകുന്ന കൈകളുടെ അതേ ബലം അപ്പോൾ അവൻ്റെ വാക്കിലുമുണ്ടായിരുന്നു. എൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി നടന്നവൾക്കിപ്പോൾ എന്നെ നോക്കാൻ വയ്യേ? അവൻ്റെ നോട്ടം താങ്ങാനാവാതെ കുനിഞ്ഞു പോയ മുഖം. കൈവിരൽ കൊണ്ട് താടിത്തുമ്പിലുയർത്തി സൂര്യ അത് പറയുമ്പോൾ ദച്ചു അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ച്. നിന്റെ ഈ കണ്ണിൽ എന്നോടുള്ള പ്രണയം തുടിക്കുന്നത് കാണാനാ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷം. മുഖം കുനിച്ച് നിന്നിട്ട് അതില്ലാതെയാക്കരുത്. നിൻ്റെയാണ് ഇനി ഞാൻ. ആ അവകാശത്തോടെ തന്നെ നിനക്കെന്നെ നോക്കാൻ ദർശന.
സൂര്യ പറയുമ്പോൾ അവൻ്റെ മുഖത്തും വാക്കിലും പ്രണയത്തിൻ്റെ ചുവപ്പ് രാശികൾ പടർന്നു തുടങ്ങി. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ ദച്ചു അവനെ നോക്കി. ഇപ്പോൾ ഓക്കെ ആയാലും മൂടൊക്കെ, ഇനി ഹാപ്പിയായിട്ടിരിക്കുക. കണ്ണു നടച്ച് കാണിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. അതേന്ന് അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വെറുതെ പറഞ്ഞതല്ലായിരുന്നു ദച്ചു അത്. ഇത്തിരി മുന്നേ ഉള്ളിലെയുന്നൊരു സങ്കടം പേറിയിരുന്ന മനസ്സിപ്പോൾ അതിൻ്റെ ഇരട്ടി സന്തോഷത്തിലാണ്. ചായ വേണോ? അകലെയുള്ള കടയിൽ ചൂണ്ടി സൂര്യ ചോദിച്ചു. അവനെ നോക്കി ദച്ചു ഒന്ന് മൂളി. എന്നോ വാ. ബൈക്കിൽ നിന്ന് കീയെടുത്ത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ തിരികെ സൂര്യ മുന്നേ നടന്നു. അവൻ്റെ നിഴൽ പറ്റി അവളും കൈ പിടിച്ച് ഒറ്റ വലിക്ക് സൂര്യ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. നീ എനിക്കൊപ്പം നടക്കുന്നതാണ് എനിക്കിഷ്ടം, നിനക്കും? ഞെട്ടിക്കൊണ്ട് തനിക്ക് നേരെ നോക്കിയ ദച്ചുവിനോട് അവനത് പറയുമ്പോൾ ദച്ചു വീണ്ടും പ്രണയത്തോടെ അവനെ നോക്കി. അവൾക്ക് ഇഷ്ടമുള്ളത് പറയാൻ പറഞ്ഞത് അവനാണ്. ചായയും തട്ടുദോശയും ഓർഡർ ചെയ്തിട്ട് ദച്ചു സൂര്യയെ നോക്കി. തന്നെ നോക്കി നിൽക്കുന്നു. അവൾ വേഗം തിരിഞ്ഞു നിന്നു. അതെല്ലാം കണ്ട് ചുണ്ട് കടിച്ചു പിടിച്ച് ചിരി അമർത്തി സൂര്യ നിന്നിരുന്നു. അവനൊരു ചായ മാത്രം മതിയെന്ന് പറഞ്ഞു. ഓരോ നോട്ടത്തിലും ആയിരം വസന്തം ഒളിപ്പിച്ചുകൊണ്ടവർ ആ നിമിഷം മനോഹരമാക്കി. തിരികെ മടങ്ങുമ്പോൾ സന്തോഷം കൊണ്ട് തുടികൊട്ടുന്ന മനസ്സോടെ അവരുടെ ഉള്ളിൽ അപ്പോൾ കല്യാണമേളം തിമിർത്ത് തുടങ്ങി. ഡി എണീക്ക്! അനു കുലുക്കി വിളിക്കുമ്പോൾ ദച്ചു ഒന്നുകൂടെ ചുരുണ്ടുകൂടി. ദേ ദച്ചു, നേരെ ഇപ്പം തന്നെ വൈകി. ഇനിയും കിടന്നുറങ്ങിയ ഈ കോലത്തിൽ പോയി മണ്ഡപത്തിൽ കയറേണ്ടി വരും കേട്ടോ. അനു വീണ്ടും വിളിച്ചു. ടീ! അമർത്തി ഒരു അടി കിട്ടിയതോടെ ദച്ചു ചാടി എണീറ്റിരുന്നു. നീ എന്താ ഇവിടെ? കണ്ണും തിരുമ്മി ദച്ചു ചോദിക്കുമ്പോൾ അനു അവളെ ഒന്ന് തുറിച്ചു നോക്കി. ഞാനൊരു പൂരത്തിന് വന്നാടി മോളെ, ഇന്നൊരാനയുടെ എഴുന്നള്ളത്തുണ്ട്. അവളുടെ താടിയിൽ പിടിച്ചിട്ട് കൊഞ്ചിക്കും പോലെ അനുത് പറഞ്ഞു. ദച്ചു വീണ്ടും ഇരുന്നിട്ട് ഉറക്കം തൂങ്ങി. എടി, ഇന്ന് നിന്റെ കല്യാണ. ഈ ഇരിപ്പാണെങ്കിൽ സൂര്യ ഇവിടെ നിന്ന് താലി കെട്ടി ഇവിടെ തന്നെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ച് പോവേണ്ടി വരും. അനു കളിയാക്കിക്കൊണ്ടത് പറയുമ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അയ്യോ! പുതപ്പെല്ലാം വലിച്ചെറിഞ്ഞ് അവൾ വേഗം ചാടിയിറങ്ങി. ഇനി അവനും ഉറക്കം തന്നെയാണാവോ, ഇന്ന് കാണേണ്ട ആളാ. എന്നിട്ട് നട്ടപാതിരിക്ക് വിളിച്ചു വരുത്തിയിട്ട് കിന്നരിച്ചുകൊണ്ട് നടന്നാലേ ഇങ്ങനെ ഇരിക്കും രണ്ടാൾക്കും. പുതപ്പെടുത്ത് മടക്കി വെക്കുന്നതിനിടെ അനുവത് പറയുമ്പോൾ ബാത്റൂമിന്റെ നേരെ നടക്കാൻ തുനിഞ്ഞ ദച്ചു തിരിഞ്ഞിന്നിട്ട് അവളെ നോക്കി. അപ്പൊ നീ ഉറങ്ങിയില്ലായിരുന്നോ? ചമ്മലോടെ ദച്ചു ചോദിച്ചു. കൂടുതൽ നിന്ന് ചമ്മണ്ട, ഉറക്കത്തിലാണ് ഇതുപോലെ ഞാൻ കേൾക്കൂടി പൊട്ടി. നീ പെട്ടെന്ന് ഉറങ്ങിക്കൂടെ എഴുതി മിണ്ടാ കിടന്ന ഞാൻ. അപ്പൊ അവളിരുന്നിട്ട് അവന് വിളിക്കുന്നു, അവനൊപ്പം ഇറങ്ങിപ്പോന്നു, എന്തെല്ലാം ആയിരുന്നു. അനു പറയുമ്പോൾ ദച്ചു ഒന്ന് ലിച്ചു കാണിച്ചു. പോയി കുളിച്ചിട്ട് വാ ദച്ചു, ബ്യൂട്ടീഷ്യൻ ചേച്ചി ഇപ്പോൾ വരും, സുകന്യാൻ്റെ ഇപ്പോൾ വന്ന് പറഞ്ഞിട്ട് പോയതാ. അനു പറയുമ്പോൾ ദച്ചു തലയാട്ടിക്കൊണ്ട് കുളിക്കാൻ കയറി. എന്താടാ ടെൻഷനുണ്ടോ? ഇഷാനി സൂര്യയുടെ വയറിലിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കോ? പോടി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദാസും സമീറും മൂളിക്കൊണ്ട് പരസ്പരം നോക്കി. സൂര്യ ചിരിച്ചുകൊണ്ടൊന്ന് കണ്ണടച്ച് കാണിച്ചു.
പെട്ടെന്ന് റെഡിയായി ചെല്ലാൻ നോക്ക്, ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്യണ്ടേ? സമീർ പറയുമ്പോൾ സൂര്യ നെറ്റി വിളിച്ചു. എന്താടാ? ദാസ് ചോദിച്ചു. അതൊന്നും ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും വഴിയുണ്ടോടാ? ചടപ്പിച്ച് കൊല്ലുവന്മാര്. സേവ് the ഡേറ്റിനെ വേണ്ടാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാ ഓലക്കമല ഓരോ പോസ് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മയും വരെ തെറി വിളിപ്പിക്കാൻ ആ ഒരൊറ്റ ഏർപ്പാട് മതി. അമ്മാതിരി ആയിട്ടോ ഇപ്പോൾ ഫോട്ടോഗ്രാഫർമാർ കണ്ടുപിടിച്ച് വെച്ചേക്കുന്നത്. നല്ല കുറേ നിമിഷങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകളാണ് ഓരോ ഫോട്ടോകളും തിരികെ നൽകേണ്ടത്. ഇപ്പോൾ ഉള്ളതൊക്കെ കുറേ ആഭാസങ്ങളിലേക്ക് കിട്ടാനുള്ള എളുപ്പവഴികളുമല്ലേ? സൂര്യ പറയുമ്പോൾ മൂന്നാളും പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ഇളിക്കല്ലേ, അതൊന്ന് അനുഭവിക്കണം, പിന്നെ ചിരിയൊന്നും വരില്ല. സൂര്യ ചുണ്ടുകൂട്ടി. ആ, ഇപ്പൊ എല്ലാത്തിനുള്ളതല്ലേ ഈ നശിച്ച ഫോട്ടോഷൂട്ട്. പ്രേമം മുതൽ തുടങ്ങി കൊടുക്കാൻ കുഴിയിലേക്ക് എടുക്കുന്നവരെയും ഷൂട്ട് ചെയ്ത് പൊളം കൊള്ളാൻ കുറച്ച് നാറിയണം. 8 കഴിഞ്ഞ് ബെഡ്റൂമിൽ കാണിക്കേണ്ട പലതും നടുറോട്ടിൽ വെച്ച് ചെയ്യുക. അത് ചോദിച്ചാൽ സ്വന്തം പ്രോപ്പർട്ടിയെക്കുറിച്ച് ഒരു ചെറിയ ക്ലാസ് ഇരിക്കുക. എന്തൊക്കെ പ്രഹസന. അവിടെ അതിൽ കിടക്കുന്ന പലതും നമ്മൾ സ്കിപ്പ് ചെയ്ത് വിടേണ്ടി വരും. എന്നാലും എടുക്കുന്നവർക്ക് അതൊരു ഹരം തന്നെയാ. ദാസ് കൂടി പറഞ്ഞു. അവരെല്ലാം കൂടി ചിരിച്ചു പോയിരുന്നു അവൻ്റെ പറച്ചിൽ കേട്ടിട്ട്. മീര വിളിച്ചോടാ? സൂര്യ ചോദിച്ചു. എന്നെ വിളിച്ചിരുന്നു. അവൾക്ക് ഭയങ്കര സങ്കടം, നിന്നെ വിളിക്കാൻ വയ്യെന്ന് പറഞ്ഞു. ഇഷാനി പതിയെ പറഞ്ഞു. അതിപ്പോൾ അവളുടെ കുറ്റമൊന്നുമല്ലല്ലോ ടിക്കറ്റ് കിട്ടാത്തത്. ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ട് ബസ്സൊന്നുമില്ലല്ലോ. നിതിനെ വിളിച്ചിരുന്നു ഞാൻ. അവളില്ലാത്തതുകൊണ്ടൊരു പൂർണ്ണതയില്ലാത്ത പോലെ അല്ലേടാ? ദാസി ചോദിക്കുമ്പോൾ അവരെല്ലാം തലയാട്ടി കാണിച്ചു. അവരുടെ കൂട്ടത്തിലെ മറ്റൊരാൾ മീര. അവളുടെ ഭർത്താവാണ് നിധിൻ. രണ്ടാളും ലണ്ടനിലാണ് താമസം. അവിടെ സെറ്റിലാണ്. ഒരു വർഷം മുന്നേ വിവാഹം കഴിഞ്ഞ് പോയതാണ്. പെട്ടെന്ന് ഉറപ്പിച്ച വിവാഹമായതുകൊണ്ട് അവൾക്ക് വരാൻ ടിക്കറ്റ് കിട്ടിയില്ല. അതിൻ്റെ ഒരു പരിഭവം അവൾക്കുമുണ്ട്. സൂര്യ വിളിച്ചുകൊണ്ട് വാതിൽ തള്ളി തുറന്ന് വരുൺ കയറി വന്നു. ആഹാ, ബെസ്റ്റ്. എടാ നീ ഇതുവരെയും കുളിച്ചിട്ട് പോലുമില്ലേ? സമയം 7 കഴിഞ്ഞു, 11 മണിക്കാ മുഹൂർത്തം. ഇപ്പൊ തന്നെ താഴെ നിന്നെ തിരക്കി തുടങ്ങി. വരുൺ പറയുമ്പോൾ സൂര്യൻ ചിരിച്ചു. നിന്ന് ചിരിച്ചു. അവിടെ കുറച്ച് കാരണന്മാരുണ്ട്, വെറുതെ ചോറിയാൻ മാത്രം കുത്തിരിക്കുന്ന. ഇപ്പൊ തുടങ്ങും. പൊന്നുമോ പെട്ടെന്ന് കുളിച്ചിട്ട് വാ, ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിയാ സമയത്തിറങ്ങാ. മിലനിപ്പോ വരും. വരുൺ ബെഡിലിരുന്നുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ഓക്കെ, നിന്റെ അമ്മ വല്ല കുനിഷ്ടം കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് അറിയോടാ വരുണേ? സൂര്യ ചോദിക്കുമ്പോൾ വരുണെന്ന് ചിരിച്ചു. ഓരോ ഉറപ്പും പറയാൻ പറ്റില്ല മോനെ സൂര്യ, നീ നന്നായി സൂക്ഷിച്ചോ. സാധാരണ നല്ലപോലെ നടക്കുന്ന പരിപാടി ഒന്ന് ഇടപെട്ട് അലങ്കോലാക്കിയില്ലെങ്കിൽ എൻ്റെ അമ്മക്കന്ന് ഉറക്കം പോലും വരില്ല. വരുൺ പറയുമ്പോൾ സൂര്യ അവനെ തുറിച്ചു നോക്കി. അതെനിക്കറിയാലോ, ഇന്നലെ രാവിലെ എത്തി മുതൽ പറ്റിയൊരു കാരണം ചെകഞ്ഞടക്കുന്നുണ്ട്. മോനെ വരുണേ, എങ്ങാനും മുട കാണിക്കുന്ന സ്വഭാവം നിന്റെ അമ്മ എടുത്താ അപ്പച്ചിയാണ് വയസ്സിന് മൂത്താണെന്നൊക്കെയുള്ള ഞാനങ്ങ് മറക്കും കേട്ടോ. പറഞ്ഞില്ലത് വേണ്ട. എങ്കിൽ നിനക്ക് പുണ്യം കിട്ടും സൂര്യ. ആള് ചട്ടമ്പിയാണെങ്കിൽ എൻ്റെ അച്ഛൻ മരിച്ച പിന്നെ അമ്മക്ക് മേല് നൊന്തിട്ടില്ല. അന്ന് തുടങ്ങിയ നെകളിപ്പാ. അമ്മയുടെ വിചാരം അമ്മയേതോ വലിയ സംഭവമാണെന്നാ. വരുൺ ചിരിച്ചുകൊണ്ട് തന്നെ പറയുമ്പോൾ സൂര്യ അടക്കം മറ്റുള്ളവരെല്ലാവരും ചിരിച്ചു പോയിരുന്നു. നിങ്ങൾക്കൊക്കെ വല്ലപ്പോഴും സഹിച്ചാൽ മതിയല്ലോ. എൻ്റെ അവസ്ഥ നോക്കിയേ, അശ്വതിയെ കണ്ണെടുത്താ കണ്ടുകൂടാ. ഇവിടെ മോളെ ദേവ് ബുദ്ധിമുട്ടിക്കുന്ന ചോദിക്കാൻ ഓടിപ്പടഞ്ഞു വരും. അവിടെ അവൾക്ക് വേണ്ടി ഞാൻ വല്ലതും പറഞ്ഞാൽ പിന്നെ ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും മോശക്കാരൻ ഭർത്താവിൻ്റെ റോളാ എനിക്കുള്ളത്. വരുൺ പറഞ്ഞു.
അവൻ്റെ ഭാര്യയാണ് അശ്വതി. ഒരു വർഷം മുന്നേ ആയിരുന്നു വിവാഹം. സഹിക്കുന്നില്ലൊരു പരിധിയില്ലേ? ചിലപ്പോൾ വർത്താനം പറയുന്ന കേട്ടാ പൂച്ചയെ കളയുന്ന പോലെ എവിടെയും തൂക്കിക്കൊണ്ട് കളയാൻ തോന്നും. അടിക്കാൻ വയ്യല്ലോ, അത് അമ്മയ്ക്കും അറിയാം. എന്ത് പറഞ്ഞാലും യാതൊരു നാണവുമില്ല. ഇങ്ങനെയുണ്ടോ മനുഷ്യര്? വരുൺ ദേഷ്യവും സങ്കടവും കലർന്ന സ്വരത്തിൽ പറഞ്ഞു. അതൊക്കെ പറഞ്ഞിട്ട് എന്തിനാ ഞാൻ വെറുതെ ഇന്നത് സന്തോഷം കളയുന്നു? വിട്ടേ, നീ പെട്ടെന്ന് റെഡിയായി വാ. സൂര്യ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വരുൺ ഇറങ്ങിപ്പോയി. ചേർത്ത് പിടിച്ചിട്ട് നെറ്റിയിൽ ഉമ്മ കൊടുക്കുമ്പോൾ സുകന്യയുടെ കണ്ണുകൾ നിറഞ്ഞുപോയിരുന്നു. എത്രയോ നാളുകൾ സ്വപ്നം കണ്ടിരുന്നു മകളെ അങ്ങനൊരു വേഷത്തിൽ. ദച്ചു തിരിച്ചും അവളുടെ കവിളിൽ ചുണ്ടു ചേർത്തു. ഹൃദയം വിങ്ങിയ നോവോടെ അത് കാണാതിരിക്കാൻ ഹരിവേഗം മുഖം തിരിച്ചു. സമയം തെറ്റിക്കണ്ട, നമുക്ക് ഇറങ്ങിയാലോന്നാ. വീട്ടിലെ ചടങ്ങിൽ നിന്നൊരു മോചനം കിട്ടിയ നിമിഷം ആരോ വിളിച്ചു പറയുന്ന കേട്ടപ്പോൾ വീണ്ടും ദച്ചു വിറയലോടെ അനുവിൻ്റെ കയ്യിൽ പിടിമുറുക്കി. എൻ്റെ കൂടെ തന്നെ നിന്നേക്കണേ അനു. പതിയെ അനുവിൻ്റെ നേരെ നോക്കി ദച്ചു പറയുമ്പോൾ അവളൊന്ന് കണ്ണടച്ച് കാണിച്ചു. ബന്ധുക്കൾ ഓരോരുത്തരായി പോയി തുടങ്ങി. ഹരിയുടെ കൂടെ വണ്ടിയിലേക്ക് കയറുമ്പോൾ ദച്ചു ഒരിക്കൽ കൂടി വീടിൻ്റെ നേരം തിരിഞ്ഞു നോക്കി. അവളുടെ ഉള്ളിലെ ഭാവം അറിഞ്ഞിട്ടും ഹരിയൊന്നും മിണ്ടാതെ കാറിലേക്ക് കയറി. എന്തെങ്കിലും മിണ്ടിയാൽ താൻ കൂടി കരഞ്ഞു പോകുമെന്നയാൾ ശരിക്കും പേടിച്ചിരുന്നു. സ്റ്റേജിലൊരുക്കിയ മണ്ഡപത്തിൽ അവളെയും കാത്തിരിക്കുമ്പോൾ ഉള്ളിലൊരു പഞ്ചാരിമേളം മുറുകുന്നത് സൂര്യ അറിയുന്നുണ്ട്. നിറഞ്ഞ ചിരിയിൽ നെറ്റിയിലേക്ക് പാറിക്കിടക്കുന്ന മുടിയിഴകളെപ്പോലും അസൂയപ്പെടുത്താനെന്നതുപോലെ അവൻ്റെ നെറ്റിയിലെ നീണ്ട ചുവന്ന കുറിയുടെ ഭംഗി ആ മുഖമാകെയും കീഴടക്കിയതുപോലെയായിരുന്നു. മുണ്ടെടുത്ത് പരിചയമില്ലെങ്കിൽ കൂടിയും അവന് ഏറ്റവും ഇണങ്ങുന്ന വേഷം ആ വെള്ളമുണ്ടും ഷർട്ടുമാണെന്ന് തോന്നിപ്പോയി. തിങ്ങിക്കൂടിയ ആളുകൾക്കിടയിൽ കൂടി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പതിയെ ദച്ചു നടന്നു വരുന്നത് കാണെ ഒരു നിമിഷം അവൻ ശ്വാസം എടുക്കാൻ പോലും മറന്നുപോയിരുന്നു. സ്വർണം കൊണ്ട് കുളിപ്പിക്കരുത് എന്ന തൻ്റെ നിർദ്ദേശം കൊണ്ടായിരിക്കും മിതമായൊരു രീതിയിൽ അവളെ കാണാനായത്. പേടി കൊണ്ടായിരിക്കും ഉണ്ടക്കണ്ണുയർത്തി അവൾ ആരെയും നോക്കുന്നില്ല. ആളുകളെല്ലാം അവളെ തിരിഞ്ഞു നോക്കുന്നു. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പരസ്പരം എന്തൊക്കെയോ പറയുന്നെല്ലാം അവിടെ ഇരുന്നിട്ട് സൂര്യ കാണുന്നുണ്ട്. തനിക്കരികിലേക്ക് നടന്നു വരുന്നവൾക്ക് നേരെ അവൻ കൈനീട്ടി. ചിരിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി ആ കയ്യിൽ പിടിച്ചിട്ട് അരികിലേക്ക് ഇരിക്കുമ്പോൾ വിടർന്ന് ചിരിക്കുന്ന അവനിലേക്ക് ഒരു വട്ടം കൂടി നോക്കാൻ അവൾക്കും ശക്തിയില്ലായിരുന്നു. ഹൃദയം തുള്ളി വിറക്കുന്നുണ്ട്. ലോകം മുഴുവൻ കീഴടക്കിയ പോലെ ഒരനുഭൂതി. എൻ്റെ പ്രണയം ഹൃദയം കൊടുത്ത് നേടിയത്. സന്തോഷം കൊണ്ട് കരച്ചിലും ചിരിയും വരുന്നുണ്ട്. എന്തിനങ്ങനെ ടെൻഷനാവുന്നേ? അരിയിലേക്കൊന്നുകൂടെ നീങ്ങിയിരുന്നിട്ട് സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു അവനെ നോക്കിയില്ല. ഉള്ളിലെ പ്രഷർ മുഖം വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ ദർശന. എന്തിനാ ഇത്രയും പേടി? ഞാനില്ലേ, കൂളായിട്ടിരിക്കുക. വീണ്ടും അവൻ പതിയെ പറയുമ്പോൾ ആ നേരെ പതിയെ നോക്കിയിട്ട് ദച്ചു തലയാട്ടി. അവൻ്റെ ചിരിയിൽ ലയിച്ചു പോയ നിമിഷം തന്നെയായിരുന്നു കെട്ടുമേളം മുറുകിയതും. മുഖം നിറഞ്ഞ ചിരിയോടെ ഹരിയെടുത്ത് നീട്ടിയ താലിയെ അതേ ചിരിയോടെ തന്നെ സൂര്യ അവളിലേക്ക് ചേർത്ത് വച്ചത്. സ്വപ്നം പോലെ. സൂര്യയുടെ ശ്വാസം കവിളിൽ പതിയുന്നുണ്ട്.
തെറിച്ചു വീഴുന്ന പൂയിതളുകൾക്കിടയിൽ കൂടി ദച്ചു വീണ്ടും വീണ്ടും അവൻ്റെ മുഖം മാത്രം നോക്കി. ഉള്ളിലൂറിക്കൂടിയ സന്തോഷത്തോടെ തന്നെ കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത പോലെ. അസൂയൊട്ടും ഇല്ലല്ലേ? അരികിലേക്ക് വലിച്ചു നിർത്തി തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു അവൻ്റെ നേരെ മുഖമുയർത്തി നോക്കി. അടിപൊളി പോസ്. തൊട്ടടുത്തുള്ള നിമിഷം ക്യാമറ ഫ്ലാഷ് മിന്നിച്ചുകൊണ്ട് ഫോട്ടോഗ്രാഫർ കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ സൂര്യ ദച്ചുവിനെ നോക്കി കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ചിരിച്ചു. ഇയാളുടെ ഒരു ചിരി മനുഷ്യരെ കൊതിപ്പിക്കാൻ. അവന്റെ ചിരിയിൽ അലിഞ്ഞു പോകുമ്പോൾ ദച്ചു വേഗം തലതാഴ്ത്തിക്കൊണ്ട് പിറുപിറുത്തു. തോള് വെട്ടിച്ചുകൊണ്ട് കുതിരി മാറാൻ ആഞ്ഞ അവളെ സൂര്യ പിടിച്ചു വെച്ചു. അടങ്ങി നിന്നോ, ഇല്ലെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ചു നിൽക്കും. മുന്നിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ടാണ് അവൻ പറയുന്നത്. പക്ഷെ അതുപോലെ ചെയ്യുമെന്ന് ദച്ചുവിന് തോന്നിയതുകൊണ്ട് പിന്നെ അനങ്ങാതെ നിൽക്കേ നിവൃത്തിയുള്ളായിരുന്നുള്ളൂ. ശ്വാസം വിട്ടി കെട്ടിക്കഴിഞ്ഞുകൊണ്ട് തന്നെ എന്നെ വിധവനാക്കാതെ എന്തോരം ആഗ്രഹങ്ങളുള്ള ചെറുപ്പക്കാരനാണെന്നാ ഞാൻ. ദച്ചുവിൻ്റെ നൃത്തം കണ്ടപ്പോൾ വീണ്ടും സൂര്യ പറഞ്ഞു. അവളെ നോക്കുന്നില്ല, മുന്നിൽ തടിച്ചുകൂടിയ ജനങ്ങളെയാണ് നോട്ടം മുഴുവനും. കാണുന്നവർക്ക് അവനവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നതെന്ന് മാത്രം തോന്നും. ദച്ചു ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. നീ എന്നടി നോക്കി പേടിപ്പിക്കുന്നേ? സൂര്യ ചോദിച്ചു. അവനും പുരികമുയർത്തിക്കൊണ്ട് അവളെ നോക്കി. നോട്ടം പരസ്പരം ഇടയുന്ന നിമിഷങ്ങളൊക്കെയും മനോഹരമായ ഫോട്ടോയായി മാറുന്നുണ്ട്. ദച്ചു ക്യാമറാമാനൊന്ന് കണ്ണുരുട്ടി നോക്കി. എവിടുന്ന് അയാൾ അതും ഒപ്പിയെടുത്തു. സൂര്യയുടെ ചിരി കേട്ടപ്പോൾ ദച്ചു വീണ്ടും തലതാഴ്ത്തി. 2 വർഷം നീ എൻ്റെ വായിൽ നോക്കി കിടന്നപ്പോൾ ഞാൻ വല്ലതും പറഞ്ഞോ? ദച്ചു അമ്പരപ്പോടെ ഇല്ലെന്ന് തലയാട്ടി. ഞാനറിയാതെ എൻ്റെ ഫോട്ടോ പോലും എടുത്തിട്ടില്ലേ നീ? എന്നിട്ട് ഞാൻ വല്ലതും പറഞ്ഞോ? ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നേ? ദച്ചു തിരിച്ചു ചോദിച്ചു. അല്ല, ഇത്രയും ഒപ്പിച്ച് എന്നെ സ്വന്തമാക്കിയ നീയാ ഞാനൊന്ന് ചേർത്ത് പിടിച്ചപ്പോൾ തുറിച്ചു നോക്കുന്നതെന്ന് ഉറപ്പിച്ചെന്നതാ. ഇത് ഇന്നൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെയും പിന്നെയും ആളുകൾ സ്റ്റേജിലേക്ക് ചിരിച്ചുകൊണ്ട് കയറി വരുന്ന കണ്ടപ്പോൾ ദച്ചു പറഞ്ഞു. മടുത്തുപോയോ? സൂര്യ വീണ്ടും അവളോട് പതിയെ ചോദിച്ചു. ദച്ചു അവനെ നോക്കിയിട്ടൊന്ന് തലയാട്ടി കാണിച്ചു. ക്ഷമിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല ദർശന. ഇന്ന് ഇവരുടെ ഇരകളാ നമ്മൾ. നന്നായിട്ട് ഇളിച്ചു നിന്നോ. ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് സൂര്യ പറയുമ്പോൾ ദച്ചു വീണ്ടും അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.